Hello, welcome to Aji Kitchen. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മുരിങ്ങയ്ക്ക മോര് കറിയാണേ. നല്ല ടേസ്റ്റാണ്, അടിപൊളി കറിയാണ്, ചോറിനൊഴിച്ച് കഴിക്കാൻ പറ്റിയൊരു കറിയാണേ. അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് മുരിങ്ങയ്ക്ക, ഇപ്പം നമ്മുടെ കയ്യിൽ എത്ര മുരിങ്ങയ്ക്ക ഉണ്ടോ അതനുസരിച്ച് എടുത്താൽ മതി. രണ്ട് മുരിങ്ങയ്ക്ക ഇത്രയും ചെറിയ കല്ല് ഇതുപോലത്തെ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ടേ, കഴുകി വെച്ചേക്കുമല്ല. അത് ഞാൻ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കേ. പിന്നെ ഒരു വലിയ സവാള അതും ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കേ. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, മൂന്ന് പച്ചമുളകും കൂടെ ഇതിനകത്തിട്ട് കൊടുക്കേ. അതിന് വേണ്ടിയിട്ട് ഒരു രണ്ട് തക്കാളി, ഇടത്തരം തക്കാളിയെ, അതും കൂടി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കേ. ഇനി ഇതിനകത്ത് ഇത് ചെറിയ സ്പൂണേ, ഒന്നേകാൽ സ്പൂൺ മുളക് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടേ. പിന്നെ കുറച്ച് ഉപ്പും കൂടെ ഇതിനകത്തിട്ട് കൊടുക്കേ. പിന്നെ രണ്ട് തണ്ട് കറിവേപ്പിലയുടെ രണ്ട് തണ്ട് ഇട്ട് കൊടുക്കേ. ഇതിനകത്ത് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കാം. കുറച്ചും കൂടെ വെള്ളം വേണേ, ഞാൻ കുറച്ചുകൂടെ വെള്ളം എടുക്കട്ടെ, കുറച്ചും കൂടെ വെള്ളം ഒഴിക്കേ. ഇത് മതി. സ്റ്റൗ കത്തിക്കാം. ഇതൊന്ന് കവർ ചെയ്ത് കൊടുക്കേ. ഇത് തിളച്ച് വേവുന്ന നേരം കൊണ്ട് നമുക്കതിൻ്റെ അരപ്പുണ്ടാക്കാം. അതിന് വേണ്ടി ഒരു അരമുറി തേങ്ങ എടുത്തു വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഈ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുക. ഇതിലോട്ട് ഒരു അര ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കുക. നല്ല ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ടേ. ഇതിൽ രണ്ട് ചെറിയ അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുത്ത് ഒരു മൂന്ന് സാമ്പാർ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
പിന്നെ മൂന്ന് പച്ചമുളക് അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് വെള്ളം ഒഴിച്ചു അരയ്ക്കാം, പിന്നെ തൈര് ഒഴിച്ചു അരയ്ക്കാം. ഞാൻ വെള്ളം ഒഴിച്ചാണ് ഇപ്പോൾ അരയ്ക്കുന്നത്. ഇത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണേ. ഇത് ഞാൻ അരയ്ക്കട്ടെ. നമ്മുടെ മുരിങ്ങയ്ക്ക നോക്കേ. ഓ, മുരിങ്ങയ്ക്കയും തക്കാളിയെല്ലാം നല്ല വെന്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഞാൻ അരച്ച് കൊണ്ടുവന്ന അരപ്പില്ലേ, ആ തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും ഉള്ളിയൊക്കെ ഇട്ട് അത് ഇതിനകത്തിട്ടിട്ട് കൊടുക്കേ. കുറച്ച് വെള്ളവും കൂടെ മിക്സി കഴുകി ഒഴിക്കാം. ഇതൊന്ന് തിളക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്കിത് ഇതിനകത്ത് കാച്ചി ഒഴിക്കണേ. ഇതിരിക്കട്ടെ, ഇതിനകത്ത് തൈര് ഇനി ഒഴിക്കണം. നമുക്ക് സ്റ്റൗ കത്തിക്കാം. ഒന്ന് കാച്ചി ഒഴിക്കണ്ടേ. നമ്മുടെ അരപ്പ് നല്ല തിളച്ചിട്ടുണ്ടേ. ഇതിലോട്ട് ഞാനൊരു അര ലിറ്റർ തൈര് അടിച്ച് മിക്സിയിലിട്ട് അടിച്ച് വെച്ചിട്ടുണ്ടേ. അത് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഞാൻ തീ കുറയ്ക്കുക. കുറച്ചും കൂടെ വെള്ളം ഒഴിക്കുക. Aji kitchen subscribe ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്തവർക്ക് വലിയ വലിയ വളരെ വളരെ നന്ദിയുണ്ടേ. പിന്നെ ഇതിപ്പം തിളയ്ക്കണ്ട, പക്ഷേ എന്നാലും നല്ല ചൂടാവണം. അപ്പം ഞാൻ ഈ ഇതിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കേ. എണ്ണ ചൂടാവട്ടെ. നമ്മൾ എണ്ണ ചൂടായി ഇതിനകത്തോട്ട് ഒരു ഒന്നൊന്നര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കേ. നമ്മുടെ കടുകെല്ലാം പൊട്ടി, ഏ പൊട്ടുന്നു, ആ പൊട്ടി. ഇനി ഇതിനകത്തോട്ട് കൊച്ചുള്ളി, നമ്മുടെ ഉള്ളി മൂത്തേ, അതിനകത്തോട്ട് ഈ മുളകില്ലേ, രണ്ട് മുളക് മുറിച്ചിട്ട് കൊടുക്കേ.
ഞാൻ അടുപ്പ് ഇങ്ങോട്ട് മാറ്റിയേ, അത് ചെറിയ അടുപ്പ്, കുറച്ച് സമയമെടുക്കും. ഇനി ഗ്യാസ് ഓഫാക്കാം. ഇതിനകത്തോട്ട് വേപ്പില ഇടാം. തൈര് ഒഴിച്ചതിന് ശേഷം കറി തിളയ്ക്കാൻ പാടില്ലേ. ഇതിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കാം. ഇതിൻ്റെ ഉപ്പൊന്ന് നോക്കിയോട്ടെ, ഉപ്പ് കുറവാണ്. ഇതൊന്ന് അടച്ച് ഞാൻ ഗ്യാസ് ഓഫാക്കേ. ഒന്ന് അടച്ചിടാം. നമ്മളെ കറി താത്ത് വെക്കേ. കണ്ടില്ലേ, നല്ല അടിപൊളി ടേസ്റ്റാണ്. ചോറിൻ്റെ പൊന്നോ ഈ കറി മതി ഒഴിച്ച് കഴിക്കാനായിട്ട്, ഒഴിച്ച് കറിയായിട്ട്. എപ്പോഴും രസവും സാമ്പാറും തീയലും ഒക്കെ അല്ലേ, അപ്പം ഒരു ചേഞ്ച് മുരിങ്ങയ്ക്കായിട്ട്. ഇപ്പം മുരിങ്ങയ്ക്ക ഇഷ്ടം പോലെ കിട്ടുന്ന, പിഞ്ച് മുരിങ്ങയ്ക്കായിരിക്കണേ, ഇഷ്ടം പോലെ കിട്ടുന്ന സമയമല്ലേ ഇപ്പം. അന്നേരം എല്ലാവരും ഇതുപോലെ ഒന്ന് വെച്ച് നോക്കിയിട്ട്.